ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്ന് ഞങ്ങൾ പോകാൻ ഉദ്ദേശിക്കുന്ന സ്ഥലം രാമക്കൽമേടാണ്. രാമക്കൽമേട്. ഇപ്പം ഞങ്ങൾ നിൽക്കുന്ന മുണ്ടക്കയത്താണ്. ഇപ്പം ഇനി മുണ്ടക്കയത്തുനിന്ന് ഇനി രാമക്കൽമേട് പോകാനായിട്ട് ഇനി എൺപത്തെട്ട് കിലോമീറ്ററും കൂടെ ഉണ്ട്.
ആയിരിക്കും.
ഒന്നാമത് ഇപ്പം രാവിലെ തന്നെ ചൂടാണ്. ഇനി അങ്ങോട്ട് കയറുമ്പോഴേ അറിയത്തുള്ളൂ ഇനി.
ഹലോടാ.
നമ്മൾ പൊക്കോണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പം എന്നാ വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളിപ്പോൾ കുഞ്ഞു കുട്ടിക്കാനത്തോട്ടുള്ള യാത്രയാണ്. ഇനി കുട്ടിക്കാനത്ത് ചെന്ന് കഴിഞ്ഞിട്ടാണ് രാമക്കൽമേട്ടിലേക്ക് പോകുന്നത്. അപ്പം കുട്ടിക്കാനം
കഴിഞ്ഞ് നേരെ പീരുമേടും കഴിഞ്ഞ് കരടിക്കുഴി എന്ന് പറഞ്ഞ സ്റ്റോപ്പിലാണ് ഇപ്പോൾ. അപ്പം നമ്മൾ വന്ന വഴിക്ക് ഇടത് സൈഡിലൊരു റോഡുണ്ടായിരുന്നു. അപ്പം ജസ്റ്റ് ഒന്ന് കണ്ടപ്പോഴേ എനിക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ അവിടുത്തെ വ്യൂ ആണ് കാണാൻ പോകുന്നത്. നല്ല അടിപൊളി സ്ഥലം,
ഫുള്ള് തേയില.
ഫുള്ള് തേയില, ചുറ്റിലും തേയില, നല്ല നീറ്റ് സ്ഥലം കേട്ടോ. നമ്മൾ ഇതുവഴിയാണ് ഇപ്പോൾ വന്നേ. ഇനി നമ്മൾ പോകേണ്ട വഴി ഇതാ.
ഇനി നമുക്ക് തേയില ഫാക്ടറിയിലും കൂടെ കയറിയിട്ട് പോവാം.
ഇവിടെ ഫ്രണ്ടിലോട്ട് കയറി വന്നപ്പോൾ ഉള്ള കാഴ്ചയാണ് കാണാൻ പോകുന്നത്.
വലിയ പുറകിലെ വലിയൊരു തടാകമൊക്കെ ഉണ്ട്.
ആ ഒരു തടാകമൊക്കെ ഉണ്ട് കേട്ടോ. ഇത് കണ്ടോ, എന്തുമാത്രം കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, എന്നാലും അത് കണ്ടോ.
ഫുള്ള് കാണി താഴെ മാറ്റി നോക്ക്.
പക്ഷേ ഈ സ്ഥലത്തുനിന്ന് പോകാൻ പോലും തോന്നുന്നില്ല, കാരണം അത്രയ്ക്ക് മനോഹരമായ ഒരു ഏരിയ കേട്ടോ ഇത്. അല്ലേടാ?
അതെ. ഇപ്പം നമ്മൾ കരടിക്കുഴി എസ്റ്റേറ്റിലെ എന്നാ ഫാക്ടറിയുടെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത്. നമ്മളെ അങ്ങോട്ട് കയറ്റി വിടത്തില്ല. അവർ പറഞ്ഞ് കയറ്റി വിടാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പം നമ്മൾ ഫാക്ടറിയുടെ ഫ്രണ്ട് വശം ഇതാണ്.
ആ ഫ്രണ്ട്സ്, ഇപ്പം നമ്മുടെ യാത്ര എത്തി നിൽക്കുന്നത് രാമക്കൽമേട് പോകാൻ ഇവിടുന്ന് ഇനി ഒരു കിലോമീറ്ററും കൂടിയേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ ചെറിയൊരു ബ്രേക്ക് എടുത്തിട്ട് പോകാമെന്ന് വെച്ചു. നല്ല പൊരും വെയിൽ, നല്ല ചൂടുണ്ട്. അപ്പോൾ ഈ മരത്തിൻ്റെ അടിയിൽ ഇരിക്കാൻ നല്ല രസമുണ്ട്, ചെറിയൊരു തണുപ്പും. അല്ലടാ,
അതുകൊണ്ടാണ് ഞങ്ങളിവിടെ ഇരിക്കാമെന്ന് വിചാരിച്ചത്.
അല്ലെങ്കിൽ പോയേനെ. ഏതോ പോയ പോയ ഒരു അണ്ണൻ.
എൻ്റെ ഗുരു ഫ്രണ്ട്സ്, ഇപ്പൊ ഞങ്ങളിപ്പോ അന്ന് ഇപ്പൊ രാമക്കൽമേട് എത്തിയേക്കുവാണ്.
ഫ്രണ്ട്സ് ആ
ഇവിടെ ഭയങ്കര കാറ്റാണ്, ഭയങ്കര മഴ, മഴക്കാറും കേറി.
ഫ്രണ്ട്സ്, ഇവിടുന്നാണ് എൻട്രി ആവുന്നത്. നമ്മളെ പൊക്കി എടുത്തിട്ട് പോകുന്ന പോലെ ഒരു കാറ്റാണ്.
ഒരു ആശ്വാസം അല്ലേ, തണുത്ത കാറ്റ്
അതെ, അത് ശരി കേട്ടോ.
ഫുള്ള്.
ഇത് അങ്ങോട്ട് പോയാലോടാ, നമ്മളെ തന്നെ വലിച്ചോണ്ട് പോയടാ.
അതെ
മൊത്തം പൊടിയാ കേട്ടോ. വാടാ ഫ്രണ്ട്സ്, ഭയങ്കര പൊടിയും ഭയങ്കര കാറ്റുവാ,
പക്ഷെ ഫുള്ള് ഭയങ്കര കാറ്റാ, രക്ഷയില്ല.
ഒരു രക്ഷയില്ല കേട്ടോ. ഫ്രണ്ട്സ്, അങ്ങനെ സൈഡിലോട്ട് കയറി വന്നു. ഇപ്പൊ ഇവിടുന്ന് ഒരു നല്ലൊരു വ്യൂ ഉണ്ട് കേട്ടോ.
ഇതാണിപ്പോ കാണുന്ന തമിഴ്നാടാണ് താഴെ.
കണ്ടാ
ഫുള്ള് പൊടിയാ. അതുണ്ടോ മണ്ടേന്ന് വരുന്ന പൊടി.
ഇവിടെ ഇതിൻ്റെ അകത്തെല്ലാം ആൾക്കാരുള്ളതാ. ഇത് കണ്ട
അവിടെ ഫുള്ള് ആളാ.
ആളാ.
கொஞ்சம் திரும்ப தலையை இந்த பக்கம்.
ആ ഫ്രണ്ട്സ്, അങ്ങനെ രാമക്കൽമേടിലെ കാഴ്ചകളെല്ലാം കണ്ട് തിരിച്ചിറങ്ങിയാണ്. നന്നായിട്ട് മഴ മൂടിയിട്ടുണ്ട്, ചെറുതായിട്ട് മഴ തുള്ളാൻ തുടങ്ങിയിട്ടുണ്ട്. ഒരു ഫാമിലിയായിട്ട് വരാൻ നല്ല സ്ഥലമാണ്. ആ ഫ്രണ്ട്സ്, അങ്ങനെ കുറച്ച് ദൂരം വന്നപ്പോഴത്തേക്കും നല്ല മഴയായി. ഞങ്ങൾ പെട്ടെന്നൊരു കടയിലോട്ട് കയറി ഒരു ചായ കുടിക്കുക. പുറത്ത് നല്ല മഴയാണ്. ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ ഇന്നത്തെ യാത്ര വൈൻഡപ്പ് ചെയ്യാറായി. ഇനി ഞങ്ങൾ നേരെ പോയി ഫുഡ് കഴിച്ചിട്ട് നേരെ വീട്ടിലേക്ക് യാത്രയാവുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം ഇനി. Okay, bye bye.
പിന്നെ ഇന്നത്തെ ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനിയും ഞങ്ങളുടെ പുതിയ വീഡിയോ ഇനിയും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.